ശരി, ഓക്കെ.
പറയുന്നത്. ഇന്നിപ്പോ ഹോ വാ, അത് മതി. മൂന്നാറിൽ പോയാലും കുഴപ്പമില്ല.
ഇന്ന് ഭയങ്കര സന്തോഷമായി, ചെടി കിട്ടി, എനിക്ക് അൽമാരി കിട്ടി.
നല്ല സന്തോഷമായിട്ട് കഴിയാറുണ്ട്. എൻ്റെ പേരിൽ 2 ഏക്കറുണ്ട്, നിന്റെ പേരിൽ 10 ഏക്കറുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ പൊറോട്ട ഇറച്ചി മേടിച്ചു. ആ നീ തന്ന കാശ് പിന്നെ നിനക്ക് തന്നെ.
വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞങ്ങൾക്ക് ക്ലീനിങ് ആണ് ആർക്കാ ക്ലീനിങ് ആണ്.
ഏ ക്ലീനിങ് ആണോ? അതെ,
അല്ലാതെ
എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഞങ്ങൾക്ക് എന്തെങ്കിലും സർപ്രൈസ് നീ ഞങ്ങളെവിടെയെങ്കിലും കറങ്ങാൻ കൊണ്ടുപോവോ, ചെടി മേടിക്കാൻ കൊണ്ടുപോവോ?
ആണോ? ഓക്കെ, ഡൺ, പോവാ.
ചെടി മേടിക്കാൻ കൊണ്ടുപോവോ?
ഓക്കെ. ആ
എടി, ചെടി മേടിക്കാൻ കൊണ്ടുപോവോ?
ആ, കൊണ്ടോ കൊണ്ടോ.
സത്യമാണല്ലോ.
ഇത് ചെടിയോട് നിന്റെ എത്ര താല്പര്യം?
എനിക്കറിയില്ല, ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
ആ,
ഇല്ല, ചെടി മേടിക്കുന്നു, പക്ഷെ വേലിലെ ഇടുന്ന ചെടി മേടിക്കാത്ത ഈ സൈഡിൽ നട്ട്.
ആ, ഈ സൈഡിൽ വെക്കാനുള്ള ബോഗൺവില്ലയൊക്കെ പറഞ്ഞിട്ട്.
അത് മാത്രം മാത്രമേ ആഗ്രഹമുള്ള.
ആ, പിന്നെ എവിടെ പോണേ?
ഏ
പിന്നെ എവിടെ പോണേ?
നിക്ക് വീഡിയോ ഒക്കെ നന്നാക്കട്ടെ, എന്താ അപ്പൊ നമുക്ക് എല്ലാം പോവാം.
പിന്നെ എവിടെ പോണേ? കൊണ്ടുപോണേ? ഉച്ച കഴിഞ്ഞ്, ഉച്ച കഴിഞ്ഞ്.
ഉത്തരവ് ഉച്ച കഴിഞ്ഞോ? എന്താ എന്താ?
നീ കാട് കൊണ്ടുപോയി ഇന്നലെ പോയത് ഹാപ്പി ബർത്ത്ഡേ ടു you വേണ പറഞ്ഞില്ലേ കാറിൽ ഇന്നലെ.
ആ,
കാറിൽ
പോവാട്ടാ പോവാട്ടാ.
കാറില് പോവാ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പ പറയുന്നുണ്ടോ?
അപ്പൊ സോയിക്കുട്ടി പോയാലോ?
പോവാം.
ഏ, വുമൻസ് ഡേ ആയിട്ട് സോയിക്കുട്ടിക്ക് എന്താണ് ഇഷ്ടം?
എവിടെ പോവാം? എനക്കത് കൊറേ മേടിക്കുന്നുണ്ട്, അപ്പൊ അത്
ബജറ്റില്ല, ആര് തന്നല്ല രാവിലെ തന്നെ, അതുകൊണ്ട് മതി.
നീ എന്താ ഉദ്ദേശിച്ചേക്കണം? ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചത്?
നമുക്ക് ചെടി മേടിക്കണം എന്ന് പറഞ്ഞു.
ആ, ചെടി മേടിക്കണം.
ആ, നിനക്കോ?
ചെടി മേടിക്കാനും പോവാം. ആ ചെടി മേടിക്കാനും പോവാം.
ആ സോനം ഇപ്പൊ പറഞ്ഞപ്പോ കിട്ടും മറ്റേ സാധനം.
ഏത്?
ചെടി മേടിക്കാൻ പിന്നെ ഒരു ആൽമാരി മേടിച്ചു തരോ?
അലമാരി അങ്ങനത്തെ അലമാരി അല്ല, ഇങ്ങനത്തെ ഒറ്റ.
ബിഗ് ഇല്ലോ, ഒറ്റ
അതെന്താണെന്നറിയോ, നിന്റെ ഈ സാധനങ്ങൾ വെക്കും, ലാപ്ടോപ്പും ഇതൊക്കെ.
ലാപ്ടോപ്പ് ചാർജർ.
ഇത് ചുമ്മാ എടാ, എവിടെ ചുമ്മാ എത്ര വീതിയാണിത്.
എവിടെ അൽമാരി വെക്കാൻ എന്നിട്ട്? എവിടെയൊക്കെ?
ദേ ഇവിടെ ദേ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ ചെറുത് ഇത്ര വീതിയുള്ള ആ മരത്തിന്റെ കിട്ടൂടാ.
ആ ആ,
അപ്പൊ അതിൽ നിന്റെ ഈ സാധനം ഇതൊക്കെ അവിടെ കിടക്കുക, അതൊന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിട്ടാ.
ഈശ്വര, ഒരാവേശത്തിന് പുറത്ത് ചെയ്തു പോയല്ലോ.
അങ്ങനെ മേടിച്ചാടാ, നമുക്ക് വീട്ടിൽ ഉപകാരമുള്ള സാധനങ്ങളല്ലേ മേടിക്കാൻ പറയുന്നത്.
ശരി ശരി, പോ. ഓക്കെ.
ഇന്നിപ്പോ ഹോ വാ, അത് മതി. മൂന്നാറിൽ പോയാലും കുഴപ്പമില്ല.
ഇന്ന് മൂന്നാർ പ്ലാൻ എന്ന് പറഞ്ഞ്.
പക്ഷെ എനിക്ക് ആ സ്ഥലങ്ങൾ കണ്ടിട്ട് എനിക്കെന്തറിയില്ലേ, എനിക്കിപ്പോ എവിടെ പോയി അന്നിപ്പോ സോണത്തിന് വീട്ടിൽ പോയില്ലേ, കാര്യം എനിക്കറിയാം നിനക്ക് വയ്യാതെ ആയിട്ടാന്ന് അറിയാം.
അല്ല, അത് പറ, എന്താ പറ്റി? ആ ആ ആ
പക്ഷെ നമുക്കിങ്ങനെ ആഗ്രഹിച്ചിരുന്നിട്ട് പോകേണ്ട ഒരു ഇതുപോലെ അതുപോലെ തന്നെ ഇന്ന് ആൻസിക്ക് വയ്യാതെ ആയില്ലേ.
ആ ആ
അപ്പോഴും ഞാൻ അപ്പൊ രാത്രി എനിക്ക് ഉറക്കം വരാതിരുന്നപ്പോ ഞാൻ നോക്കിയപ്പോഴാണ് ആ സ്ഥലം കണ്ടത്. നല്ല രസമുണ്ട് ആ സ്ഥലം കാണാൻ അല്ലേ.
അല്ല, എന്നിട്ട് പോവായിരുന്നു.
ആൻസിക്ക് വയ്യാതിരുന്നിട്ട് അന്ന് ഞങ്ങൾ പോയില്ലായിരുന്നോ? അല്ലെങ്കിൽ ഇപ്പൊ മൂന്നാറിലെത്തേണ്ട നമ്മളാ ഇപ്പൊ ഇവിടെ കിടന്ന് അടിച്ചു വാരുന്നത്.
അയ്യേ, ആ, രാവിലെ എണീച്ചിട്ട് പറ, അയ്യോ ഞാനിപ്പോ മൂന്നാർ എത്തിയടാ. അത്
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ
ഞാൻ മൂന്നാറിൽ പോയി സാരി ഇട്ടിട്ട് റീൽസ് ഉണ്ടാക്കണം. ഇന്നലെ വെള്ള വെള്ള ബ്ലൗസും നോക്കി.
ആ, അല്ല, എന്നിട്ട് അത് അമ്മയ്ക്ക് തോന്നല്ല. എന്നിട്ട് രാവിലെ അമ്മയ്ക്ക് ഹാപ്പി വുമൻസ് ഡേ സർപ്രൈസ് gift കൊടുത്തായിരുന്നല്ലോ, അപ്പൊ അമ്മയ്ക്ക് അത് ഹാപ്പി ആയി.
അത് ഹാപ്പിയായി, എനിക്ക് ഹാപ്പിയായി. ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, വുമൺസ് ഡേക്ക് ഒരു മിഠായി, അത് വലിയ അങ്ങനത്തെ അവിടെ വലിയ വലിയ പൈസ.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് പോവാം.
ആ ആ എവിടെയാന്ന് പറ.
ഓക്കെ ഡാൻ. നമുക്ക് ചെടി മേടിക്കുന്നുണ്ട്, പിന്നെ ഇവൾക്ക് അലമാരി, വേറെ ഒന്നുമില്ലല്ലോ.
ആ
വേറെ
ഈശ്വരൻ, എത്ര പെണ്ണുങ്ങളെ, ഞാൻ മാത്രമേ ഉള്ളൂ ബോയ്സ്. എല്ലാവരുടെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ തീരും ഞാൻ.
ശരിയാ, ഇവിടെ നീ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ആഗ്രഹം കൊറേ ഉണ്ട്. അപ്പൊ പക്ഷെ നമുക്ക്
നമ്മുടെ ആ സാധനം പോപ്പിച്ചേട്ടൻ വരുമ്പോ താഴേക്ക് ആക്കണം, മേളിൽ കയറിപ്പോയി.
ആ
ഈ സാധനം കണ്ടോ, മേളിൽ കയറിപ്പോയി.
അത് കുഴപ്പമില്ല.
അല്ല എന്നാലും വൃത്തിയുടെ താഴേക്ക് ആക്കണോടാ.
ആ
അപ്പൊ നമ്മൾ ടപ്പ് ടപ്പേന്ന് ഞങ്ങൾ പണി കഴിക്കാം.
അമ്മ, നിനക്ക് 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 ഇഷ്ടം എന്താ?
ഇന്ന് എന്താ ഇഷ്ടം? ഇന്ന് വുമൺസ് ഡേ അല്ലേ?
ഇന്ന് സ്പെഷ്യൽ ഡേ അല്ലേ?
വുമൺസ് ഡേ ഇന്ന് ഹാപ്പി വുമൺസ് ഡേ. അപ്പൊ നിനക്ക് എന്താ വേണ്ടേന്ന്? എന്താ
എന്നാ വേണോനാ ഇത് തരാം.
എന്താ വേണ്ടേ? ഇഷ്ടമൊന്നുമില്ല.
അതെ അതെ, എന്താ വേണ്ടേ? ഞങ്ങളത് പുറത്തേക്ക് പോണ്.
ആ നീ പൊക്കോ, എനിക്കെന്തെങ്കിലും മേടിച്ചോണ്ട് വരാം.
എന്താ മേടിക്കണ്ടേ?
എന്ത് വേണേലും മേടിച്ചോണ്ട് വരാം, എന്ത് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. പൊറോട്ടയോ ഇറച്ചിയോ കക്ക ഇറച്ചിയോ.
അല്ല ഞാൻ പറയട്ടെ,
ആ
അപ്പോൾ അല്ല മേടിച്ചിട്ട് എന്ത് ഇതല്ലേ
എന്ത്
പറ.
നിനക്ക് ഇഷ്ടമാണ്?
ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് വുമൻസ് ഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് പോവാണ് എല്ലാവരും.
ആ പൊക്കോ.
അപ്പം അമ്മ വേണ്ടേ?
എനിക്ക് വെയിലത്ത് പറ്റില്ല പിള്ളേ, കയ്യും കാലൊക്കെ തളർന്നു പോകും, എനിക്ക് പറ്റില്ല.
എന്താ ആണോ?
നിങ്ങളുടെ പ്രായമല്ല, എനിക്ക് പ്രായം വന്നുകൊണ്ടിരിക്കുക.
ശരി. ആണോ? അല്ല ഞാൻ പറയട്ടെ, ഇന്ന് വുമൻസ് ഡേ അല്ലേ, അപ്പം അമ്മ വാ.
ആ ഓ ഞാനില്ല, എന്റെ അപ്പോൾ എനിക്ക് പറ്റില്ല. ഒന്നാമത്തെ ചൂട് വെയിൽ എനിക്ക് എടാ നിൻ്റെ പ്രായമൊന്നും അല്ല എനിക്ക്.
നാക്കിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
നാക്ക് അല്ല എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ഒക്കെ പോയി. നാക്കും കൂടി ഇല്ലെങ്കിൽ നിൻ്റെ അടുത്തൊക്കെ ഞാൻ അങ്ങനെ ജീവിക്കും.
പിന്നെ ഓക്കെ, പൈസ എന്തി?
ആ ആ പൈസ എൻ്റെ കയ്യിലുണ്ട്.
അല്ല അമ്മക്ക് ആ തന്നെ ഞാൻ അതിന് പൊറോട്ടയും കക്ക മേടിച്ചിട്ട് വരാം.
ആ അത് വേണ്ട, അത് പിന്നെ മേടിക്കണ്ട. നിൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ പൊറോട്ട ഇറച്ചി മേടിച്ചോണ്ട് വന്നാൽ മതി. ആ നീ തന്ന കാശ് പിന്നെ നിനക്ക് തന്നെ പറഞ്ഞ മാതിരി നീ
ശരിയൊന്നും പറയല്ലേ പിള്ളേരാമ്മ.
തന്ന കാശൊന്നും തിരിച്ചു തരില്ല. അതിന് ഞാൻ വേറെ എനിക്ക് പല ഇതുണ്ട്, ഞാനും കൊച്ചും കൂടി ഞങ്ങൾ എന്തെങ്കിലും മേടിക്കും. നീ പിന്നെ കൊടുത്തു തന്നെ എന്തിനാ എനിക്ക് കാലത്തെ?
സോയിക്കുട്ടിയെ, സോയിക്കുട്ടിയെ, അതെ അമ്മ പൈസ തരുന്നില്ലെന്ന്.
ഓ എടി ഇവൻ തന്ന പൈസ തിരിച്ചു കൊടുക്കണോ എടി? ആ നീ പറഞ്ഞ ആരോടെ കേൾക്കണം? അവള് പറഞ്ഞ ഞാൻ അവള് പറഞ്ഞ എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ ഞാനിപ്പോൾ പോയി എടുത്തോണ്ട് വരും. എനിക്ക് നല്ല ചെടി മേടിച്ചോണ്ട് വരണേ.
ചെടിയാ? അതെൻ്റെ അമ്മക്ക്
ചെടി എനിക്ക് മേടിച്ചു, ഞാൻ കാശ് തരാടാ ഇറക്കാ.
ആകാശം തരും.
ഏത് ചെടിയുടെ കാശോ ഞാൻ തരും.
ആ ഞാൻ പറയട്ടെ, ആ ചെങ്ങല എടുത്ത് അകത്തോട്ട് ഇടുവോ?
ഇടൂല. ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ച സാധനം, ഇത് ഇവിടെ കിടന്നോട്ടെ.
അമ്മ അകത്തിടും മതി.
ഉണ്ടായിരുന്നു.
നമ്മുടെ ബ്ലോഗ് കാണാൻ കള്ളന്മാരും ഉണ്ടാവൂട്ടാ.
പോടാ നീ പോടാ, അങ്ങനെയൊക്കെ പറയാതെ, അങ്ങനെ പറയില്ല.
എടാ
എടാ ഞാൻ പറയട്ടെ, അതല്ല എടാ ഞാൻ പറയട്ടെ, എടാ എനിക്ക് വലിയ മാല ആദ്യം ഉണ്ടായിരുന്നു, അത് പൊട്ടി കഴിഞ്ഞപ്പോ ഇപ്പൊ പുതുക്കി എടുത്തു എന്നുള്ളൂ.
കള്ളന്മാര് കാണുന്നില്ലെന്നാ അമ്മ അമ്മ അവരമ്മമാരെ വാച്ച്. ആ അല്ല അപ്പഴം മുക്കൊണ്ടല്ലേ കള്ളന്മാരെ പറ്റിക്ക
അത് മുക്കോണ്ടോ?
പൊക്കോണ്ടല്ലേ.
എല്ലാം മുക്കോണ്ടോ? ഒന്ന് സ്വർണ്ണമില്ലടേ. ഓക്കെ.
പറയാല,
നിനക്ക് ഇത്ര വെറുപ്പ്?
എനിക്കറിയില്ല. ഒരു
ആ, അത് കൊള്ളൂല സ്വഭാവം.
നിനക്ക് കുറെ ഫുഡ് കിട്ടിയാൽ മതി. ഓക്കെ, നിനക്ക് കുറച്ച് ഫുഡ്.
അതിനു വേണ്ടിയല്ലേ ജീവിക്കണം, മനസ്സമാധാനത്തോടെ ജീവിക്കണം.
അപ്പൊ ഞങ്ങൾ എടാ, അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. സ്വർണ്ണമായിരിക്കും ചിലർക്ക്, ഫുഡായിരിക്കും ചിലർക്ക്, വസ്ത്രമായിരിക്കും, പല പല ഇഷ്ടങ്ങളുണ്ട്.
ആ അമ്മക്ക് സ്വർണ്ണം ഉള്ളതുകൊണ്ട് സമാധാനം ഇല്ലാത്ത.
എനിക്കെന്ത് സമാധാനക്കേട്?
എനിക്ക് സ്വർണ്ണമുണ്ട്, ഞാൻ ഇടാറുണ്ടോ? ഇല്ലല്ലോ.
നിനക്കിഷ്ടമുള്ള ചാച്ചന് വലിയ ചെയിനും മാലമോ ചാച്ചനിടാറില്ലല്ലോ.
ഞാൻ മാരേജ് റിങ് പോലും ഇടാറില്ല.
ഉണ്ട് ചാച്ചന്, പക്ഷേ ആ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എനിക്കിഷ്ടമുണ്ട് ഇട്ടു. എടാ, ഇത് ഈ പറഞ്ഞോണം എനിക്ക് 54 വയസ്സായി. ഇനി എത്ര നാൾ?
ഓ എന്നെ സെന്റിമെന്റ്സ് തുടങ്ങി. ഞാൻ എങ്ങാനും തട്ടിപ്പോവും, എനിക്ക് എവിടെയെങ്കിലും പോകണം, അതൊക്കെ അല്ലേ?
അതല്ല, സെന്റിമെന്റ്സ് അല്ല, അല്ല. അപ്പം നമുക്ക് സ്വർണ്ണം ഇടാൻ ഇഷ്ടമുണ്ടാവും, നല്ല ഡ്രസ്സ് ഇടാൻ ഇഷ്ടമുണ്ടാവും.
ആ
അപ്പം ഇനി എത്ര നാളുണ്ടാവും അറിയില്ലല്ലോടാ.
അതെ ആണോ? അല്ല, ഞാൻ കഴിഞ്ഞ അമ്മ ആരേന്ന് കടന്ന് മേടിച്ചുള്ളല്ലോ.
ഹാഫ് സെഞ്ചുറി കഴിഞ്ഞു. ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിൻ്റെ അടുത്ത് വരും.
ആ
ഞാൻ മരിച്ചു കഴിയുമ്പോൾ വരും. എന്താണ് എൻ്റെ ആവശ്യത്തിന് ഞാൻ പൈസ കടം മേടിച്ചിട്ടൊക്കെ?
ഞാൻ പറയാം, അമ്മ കടം മേടിച്ച് അമ്മയ്ക്ക് കടം കൊടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നേക്കരുത്. അമ്മ പോയി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നേക്കരുത്. ചില്ല് കാശല്ല ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വന്നു, ഒരു കുഴപ്പമില്ല.
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഞാൻ
ആ
എടി, ഒരെണ്ണം പറയാറുണ്ട്.
മരിച്ചു കഴിഞ്ഞാണെങ്കിൽ ഈ വീട് ഉള്ളത് എന്തുവാ? അത് നിനക്ക് വേണ്ടെന്ന് പറയോ?
വീട് നീളം കുറച്ചോടി.
അമ്മച്ചി, ഈ വീട് ഇത്രയും ലെവലാക്കി സോയിക്കുട്ടിയാണേ.
ഏ, എന്ത് ലെവലാക്കി ഇതിന് ഫൗണ്ടേഷൻ ഇട്ടതാരാ?
ആ
ഇത് നിങ്ങൾ വന്നപ്പോൾ അതിന് മോഡിഫിക്കേഷൻ ചെയ്യാനായിട്ട് ഞാൻ ചെയ്തു വെച്ചതുകൊണ്ടായിരുന്നല്ലോ. ഞാൻ ചെയ്തു വെച്ചതുകൊണ്ടായിരുന്നല്ലോ മോഡിഫിക്കേഷൻ ചെയ്തത്.
എന്താ പൊന്നിച്ചേ നോക്കട്ടെ, what is that?
ഓ, കണ്ണിവിടെ എന്താണ്ടൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്.
എവിടെ എവിടെ കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോ, കാണിച്ച് കണ്ണടക്കി. ഓ എൻ്റെ പൊന്നേ.
ഇതാരാ ചെയ്തേ?
അമ്മ.
ആഹാ, നിങ്ങൾ മൂന്ന് പേരും കൂടി എടുത്തോ, കാര്യം കഴിഞ്ഞില്ലേ?
ഏ എൻ്റെ പേരിലെന്നാ, ഞാനൊരാണല്ലേ, എൻ്റെ പേരിൽ മതി, എൻ്റെ പേരിൽ
മൂന്ന് പേരും കൂടി എടുത്തോ. ഏ, മൂന്ന് പേരും കൂടി ഉള്ളത് മൂന്ന് നിങ്ങളെല്ലാവരും. ആരുടെയും പേരിലൊന്നുമില്ല. എടാ, ഇപ്പം നിൻ്റെ പേരിലുണ്ട്, എൻ്റെ പേരിലുണ്ട്, ഇതിലൊന്നും വലിയ കാര്യമില്ല. എല്ലാവരും നല്ല സന്തോഷമായിട്ട് കഴിയാറുണ്ട്. എൻ്റെ പേരിൽ 2 ഏക്കറുണ്ട്, നിൻ്റെ പേരിൽ 10 ഏക്കറുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാണതൊക്കെ? എനിക്കിപ്പോൾ ഇത് അയ്യോ ഇത് എൻ്റെ പേരിലാണല്ലോ എന്നൊരു തോന്നൽ പോലും എനിക്കില്ല. നമുക്ക് ജീവിക്കാനൊരു വീട് വേണം, അത്രേ ഉള്ളൂ. അതിപ്പോൾ ആരുടെ പേരിലായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ പേരിലാണ് ഇത് കിടക്കുന്ന, അത്രേ ഉള്ളൂ. അതിപ്പോൾ നിനക്ക് എല്ലാവർക്കും ഒരേപോലെയുള്ള കാര്യമുള്ളൂ.
ഇരിക്കണ എന്തിനാ? വാ.
നമുക്ക് ഇത് റെഡിയായി. അപ്പോൾ ഇന്ന് നമുക്കിടെ വുമൻസ് ഡേ, my mothers. खै आमा एलकुटी വരില്ല, ആൻസി വരില്ല, അലീനക്കുട്ടി വരില്ല. ഉഷാറ് ഒന്ന് ഞാൻ അമ്മ കൊച്ച മാത്രം ഉണ്ട് അല്ലേ?
പിന്നെ വെയിലത്ത്.
പിന്നെ ക്യാമറമാനും ഉഷാറൊന്നുമില്ലല്ലോ.
വെയിലത്ത് ആ ക്യാമറമാൻ ഉഷാറ്.
ക്യാമറമാൻ നിങ്ങളെ കിണ്ടാടി.
ബെൽറ്റ് ഇടണ്ടേ? അപ്പേ
ഞാനിട്ടു.
ബെൽറ്റ് ഇട്ടിട്ടില്ലല്ലോ.
ആ ഇട്ടില്ലേ?
അപ്പോൾ ഇന്ന് നമുക്ക് ദിവസം ഇന്ന് എന്തെന്താ മേടിക്കുന്ന അറിയില്ലേ?
പൊന്നൂസിന് സ്കൂട്ടർ എന്ത് ചെയ്തോടി?
അപ്പോൾ ഇന്ന് നമുക്ക് സ്ഥിരം ചേട്ടാക്ക് സ്ഥിരം ആട്ടോ ചേട്ടാ വിളിച്ചിട്ടുണ്ട്.
സ്ഥിരമല്ല, സ്ഥിരം.
ചേട്ടാക്ക് പേര് ബേബി ചേട്ടാ കേട്ടോ, ബേബി ചേട്ടാ അല്ല ബേബി ചേട്ടാ.
ആ അങ്ങനെ മേടിച്ചിട്ടാ.
ഞാൻ എൻ്റെ വീട്ടിൽ അടുത്തുണ്ട് ലെഗോ ചേട്ടാ.
ചേട്ടാ.
ആ
ചേട്ടാ പണിക്കേട്ടാ പല്ല് മാറ്റി തന്നു.
ആ ഓക്കെ ഓക്കെ.
എന്താ എവിടെ എത്തിക്കല്ലേ?
ഫുഡ് കഴിച്ചില്ല?
എന്താണ് പെനിക്കന്നെ ഒക്കമുണ്ടോ?
ഓക്കമല്ല.
ഇനി നമുക്ക് വുമൻസ് ഡേക്ക് ഫസ്റ്റ് നമുക്ക് തീറ്റ കഴിക്കാട്ടോ, തീറ്റ പടവാടി.
തീറ്റപ്പരിപാടി.
23 വയസ്സിൽ താഴെയുള്ളവർക്ക് കള്ള് നൽകുന്നതല്ല, ദയവായി സഹകരിക്കുക.
ആ പക്ഷെ അമ്മേനെ എഴുതി തോന്നൂലല്ലോ.
ഞങ്ങൾ കള്ള് കുടിക്കാനല്ല വന്നേ.
എന്താ എന്താ ഉണ്ട്?
23 വയസ്സിൽ താഴെയുള്ള ഉള്ളവർക്ക് കള്ള് കൊടുക്കൂലെന്ന്.
ആ
പൊന്നുസേ എന്താ ചെയ്യണേ?
മിഠായി.
അയാളെ പോലെ തീറ്റയാണ്.
മനുഷ്യനെ എവിടെ പോയാലും എവിടെ പോയാലും.
വേണം.
ആ പൊന്നുസേ എന്താ?
ഇനി നമുക്ക് സ്പെഷ്യൽ എന്താ പുനുസേ പറഞ്ഞു കൊടുത്ത്?
ചോറ്, പപ്പടം, കപ്പ, ഓറഞ്ച്, ക്യാബേജ്,
പിന്നെ ഇത് ആ ഇത് ഇത് ക്യാബേജ്, ചമ്മന്തി, അച്ചാർ.
ചമ്മന്തി, അച്ചാർ,
ഇതെന്താ അമ്മേ?
കൂട്ടുകറി.
എരിശ്ശേരിയല്ലേ?
കൂട്ടക്കറി.
കൂട്ടുകറി.
കൂട്ടുകറി.
എരിശ്ശേരിയല്ലേ?
ചോറ് തരാം അമ്മ,
അമ്മ ചോറ്.
നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞോട്ട് അടുത്ത നമുക്ക് ചെടി മേടിക്കാം പോകുമ്പോ. വാ,
ആ ഇതെന്താ face? What is face?
Phone വേണം
നിങ്ങളൊക്കെയാണല്ലോ ഇത്.
നോക്കട്ടെ. പക്ഷെ ഇത് കുഞ്ഞി കുഞ്ഞിയുണ്ട്, കുഞ്ഞി കുഞ്ഞി നിറച്ച് ഫ്ലവർ വരും.
അപ്പൊ ചേട്ടയുടെ കൂടെ ഇരുന്നോളോ.
ഇരിക്കോ? ആ അപ്പൊ ഓർക്കിഡ്, വാവ്, ദേ orchid.
എന്റെ അമ്മേ.
Oh this is orchid. ആ നല്ല കളർ ഉണ്ടല്ലോ.
ഏതാ
ഏ ഇത് തേക്ക കളർ വീട്ടിലുണ്ടല്ലോ.
വൈറ്റ്
വൈറ്റ് എടുക്ക, വൈറ്റ് ഇല്ല.
പിന്നെ ഞാൻ നോക്കട്ടെ.
അപ്പോൾ നമുക്ക് ചെടി മേടിക്കുന്ന എത്തിയിട്ടുണ്ടോ?
മേടിക്കോ?
മേടിക്കാം, കുറച്ച് മേടിക്കാം. നോക്കട്ടെ, ഫസ്റ്റ് നോക്കട്ടെ ഏതൊക്കെ നല്ല ചെടിയുണ്ടോ. നമുക്ക് ഓർക്കിഡ് മേടിക്കാം. ഇത് കൊള്ളാലോ. വേറെ വേറെ വേണോ?
അല്ലോടി.
ഈ കളർ മതിയല്ലോ, ഈ കളർ മതിയല്ലോ. അപ്പേ
അമ്മ
ഇത് പൊട്ടി പോകട്ടെ, പൊട്ടി പോയാലേ പിന്നെ. ആ
ഇതിന്റെ ഇല കണ്ടോടാ, വേറെ ഇല കണ്ടോ?
വാ പൊന്നു സിംഗ് വാ, വെയിലുണ്ട്.
അയ്യോ,
എന്താ അങ്ങനെ
ഓ വാ, കുറച്ച് കളേഴ്സ് കുറച്ച് വീട്ടിലുണ്ട്. അപ്പോൾ 2-3 കളേഴ്സ് മേടിച്ചിട്ടുണ്ട്. അതെ നമുക്ക് ഈ ചേട്ടാക്ക് ഷോപ്പുണ്ട് കേട്ടോ.
കുറച്ചും കൂടെ നല്ല നല്ല കളറുണ്ട്.
ഈ ചേട്ടാ നമുക്ക് ഈ ഇത് എന്താ പേര്?
ഏതാ? അബിയ ഗാർഡൻ.
അബിയ ഗാർഡൻ. ഞാൻ സ്ഥിരം ഇങ്ങനെ മേടിക്കും, പക്ഷേ എനിക്ക് ഡിസ്കൗണ്ട് തരില്ല കേട്ടോ. ആ അപ്പോൾ പോവാ. ഇങ്ങനെ എല്ലാം കിട്ടും, ചെടി കിട്ടും, പ്ലാന്റ് കിട്ടും അല്ലേ? വാ,
പച്ചക്കറി മേടിച്ചോ?
പച്ചക്കറി ഇങ്ങനെ ഇല്ല. ഞാൻ തൈ ഇത് മേടിച്ചു, സീഡ് മേടിച്ചു.
എന്താ
तुमको मालूम हिंदी?
എന്താ അങ്ങനെ ചോദിച്ചേ?
तुमको मालूम? इधर सब लोग को हिंदी मालूम, तुमको मालूम?
എനിക്കറിയാം.
हमारे बेबी चेटा का हिंदी मालूम थोड़ा, तुमको मालूम नहीं मालूम।
വരും മേഡം.
വര മാഡം, വര മാഡം. ആയനെ ചൂട്, എന്തോ ചൂട്. ബാ, ഇത് എനിക്ക് അൽമരി മേടിക്കണം. ഇത് കുറേ വന്നല്ലോ സ്ഥലമായി.
എന്തിനും പറ, എന്തിനും പറ.
ആ ഇത് നമുക്ക് ഇത് അൽമരി നോക്കാം. വീട്ടിൽ ഉണ്ടാക്കുന്നു വിചാരിച്ച പക്ഷെ വേണ്ട പോലെ മേടിച്ച് പോവാം. ഉണ്ടാക്കുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ റെഡിമെയ്ഡ് കുറവില്ല.
സോനം വുമൺസ് ഡേ ആയിട്ട് നമുക്ക് ഇത് ബുക്ക് ചെയ്യാം കേട്ടോ.
ആ
സോനത്തിന്, സോനമാണ് ഇത് പറഞ്ഞത് കേട്ടോ.
ആ
സോനം പറഞ്ഞത് അലമാരി അവക്ക്.
ഏ
സോനം പറഞ്ഞ ആൾക്ക് അലമാരി വേണമെന്ന്, ഞാൻ പറഞ്ഞ ചെടി വേണമെന്ന്. അപ്പൊ നമ്മുടെ ചെടി മേടിച്ചു കഴിഞ്ഞു. ഇത് സോനത്തിന് ബുക്ക് ചെയ്തു.
എനിക്ക് തുണി കൂടുതലായി, സ്പേസ് ഇല്ല കേട്ടോ വെക്കണം.
സനു സോനത്തിന് ബുക്ക് ചെയ്തു.
അപ്പോൾ ഞാൻ
Women's day gift.
Women's day gift അല്ലേ?
എടാ അപ്പൊ ഈ ആണുങ്ങൾക്ക് ഡേ ഒന്നുമില്ലേ?
ഏ ഉണ്ട് ഉണ്ട്.
ഫാദേഴ്സ് ഡേ ഉണ്ടല്ലോ,
അപ്പൊ മദേഴ്സ് ഡേ ഉണ്ടല്ലോ.
ആ
പതസില്ല, മെണ്ടേ ഉണ്ട്.
അതെന്നാ
ഹസ്ബൻഡ് ഡേ എന്താ ഡേ ഉണ്ട് എനിക്ക് അറിയില്ല.
അതെന്നാടാ ഞങ്ങൾക്കിതൊന്നും അറിയില്ല.
നിനക്കറിയില്ലല്ലോ.
എനക്ക് അറിയണ്ട. പാവാക്ക് പറ്റിയ.
അതെ
1 2 3 4. ആ അവിടെ
അമ്മ തട്ടി.
മുട്ട അടിച്ച്
നമുക്ക് വയനാട് വാഗമൺ പോയില്ലോ. ആ രാത്രി രാവിലെ പോപ്പിച്ചേട്ടൻ മുട്ട ഷേവ് ചെയ്തിട്ട് കണ്ടപ്പോ ഭയങ്കര കരച്ചില്, പേടി.
അന്ന് രാവിലെ മുട്ട അടിച്ചത് കൊച്ചു കൊണ്ടോട്ട് കരച്ചിലായി. പിന്നെ മുട്ട അടിക്കണ പേടിയാ. അല്ല മുട്ട അടിക്കണ പേടിയാ അവക്ക്, കരയും.
ഇത് നമുക്ക് അൽമരി മേടിച്ച് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലാക്കി തരും. അപ്പോൾ നമുക്ക് വീട്ടിൽ പോവാം.
മുട്ട അടിക്കണ പേടിയാ.
ഇന്ന് ഭയങ്കര സന്തോഷമായി, ചെടി കിട്ടി, എനിക്ക് അൽമാരി കിട്ടി.
എന്താ അപ്പുക്കുട്ടാ?
ഒന്നുമില്ല.
അവക്ക് തലവേദന.
ഒരു കൈ തന്നെ, ഒരു കൈ തന്നെ. Thank you so much. ഇങ്ങനെ ചെയ്യണം ലൈഫ് ടൈം ഫുൾ. അപ്പോൾ ചെയ്യും നമുക്ക്.
ചെയ്യൂലടി.
പക്ഷെ ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് അങ്ങനെ ആ
അതെ, നോക്കേ നോക്കേ, മെണ്ടേ വരും.
ആ,
അപ്പൊ എനിക്കും ചെയ്യണം കേട്ടാ.
ഏ
മെണ്ടേ മെണ്ടേ.
നിനക്ക് എന്ത് വേണ്ട? നിനക്കൊന്നും വേണ്ട. നിനക്ക് ആകെ ഇത്തിരി ഭക്ഷണം മതി.
വേണ്ടെങ്കിൽ ഞാൻ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം. ആ വീട്ടിൽ എത്തി.
എന്താ ഇത്?
ഇത് കടുക് കഴുകാനോ, കടുക് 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 വാഷ് ചെയ്തിട്ട് ഉണക്കിട്ടുണ്ടായിരുന്നു. ഇങ്ങമുണ്ടത്. ഇത് നമ്മുടെ പെരിയ ജീരകം.
പീസക്കള്ളി പോണ, ദേ പീസക്കള്ളി, ദേ പീസക്കള്ളി, ദേ പീസക്കള്ളി.
ആ അതെന്താ പിച്ച കല്ലി? ആ അകത്ത് പോയി വെക്കേ കല്ലി. എൻ്റെ അമ്മച്ചി അത്ര ബിഗ് പിസ്സ ഉണ്ടല്ലോ ഒന്റമ്മേ. അപ്പോൾ ആൻസി ആലിന പുറത്ത് പോയില്ലല്ലോ. അപ്പോൾ ദേക്ക് വേണ്ടി പിസ്സ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേക്ക് വേണ്ടി പിസ്സ പാർട്ടി കുറച്ച് ഞാനൊക്കെ.
അമ്മ ഓക്കെ അല്ല? ചെടികൾ മേടിച്ചല്ല.
എന്നാലും കുറച്ച് നാളെ അവിടെ പോകുമ്പോൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് മേടിച്ചു.
ആ
ഇവിടെ സെലക്ഷൻ അല്ലേ, സെലക്ഷൻ ഉണ്ടായില്ല. നാളെ മണ്ണുത്തി പോകുമ്പോൾ
ഇത് ബോഗൻ വില്ല മാത്രം ഉണ്ട്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
അത് നല്ല കളറുകളും നല്ലതുണ്ട്.
അപ്പോൾ ഗൈസ് നമുക്ക് വീട്ടിൽ എത്തി. അമ്മ ഭയങ്കര ചൂട്.
അമ്മ ചെയ്യാന്ന് പറഞ്ഞു കൊടുത്തവൾക്ക്.
ഇതേ ഞാനും അപ്പുക്കുട്ടനന്ന് ഈ വെൽഡിങ്ങിന്റെ പണിക്ക് പോകുമായിരുന്നു. അപ്പൊ ഞാനും അപ്പുക്കുട്ടനും നീ പണിക്ക് വെൽഡിങ്ങിന്റെ പണിക്ക് പോകില്ലേ?
ആ അമ്മ വെൽഡിങ്ങിന് പണിക്ക് പോവോ?
അപ്പൊ കുറച്ച് കുറച്ച് പൈസ കൂട്ടി കൂട്ടി വെച്ച് ആദ്യം മേടിച്ച സാധനം ഇത്. നമ്മുടെ കട്ടില്, ഇത് രണ്ട് കട്ടില്, ഇത് കിടക്ക, അങ്ങനെയൊക്കെ നമ്മൾ പൈസ കൂട്ടി കൂട്ടി വെച്ചു.
ആ
അതിന്റെ ഒരു വില പോലും എനിക്ക് തരുന്നില്ല.
പക്ഷെ ഇപ്പൊ പണ്ട് ഇത് വില കുറവ്, ഇപ്പൊ വില കൂടുതലുണ്ട്.
അതെന്തിനാ? അന്ന് 4500 ഉണ്ടായിരുന്നു.
ആ
നിനക്കിനി എന്ത് വില തരണ്ടേ? എന്ത് വില തരണ്ടേ?
എനിക്ക് ഞാനതൊക്കെ ഇത്രയൊക്കെ ചെയ്തുകൊണ്ട് ഈ വീട് എൻ്റെ പേരിലേക്ക് തന്നെ.
നമ്മൾ നമ്മുടെ വീട്ടിലേക്ക്
ഇഷ്ടംപോലെ സ്ഥലം പറയും, ഈ സ്ഥലം കുറവ് വരും മാതിരി തോന്നുന്നുണ്ട്.
ആ അതങ്ങനെ തോന്നുള്ളൂ.
അപ്പൊ ഗൈസ് നമുക്ക് അൽമരി എത്തി. അപ്പൊ നമുക്ക് ഇത് എന്താ ഒക്കെ തുണി വെച്ച് സെറ്റിങ്സ് ചെയ്യാം.
ആ
സമാധാനമായി അല്ലേ?
ആ, സമാധാനം. ഇനി മേലാലും ഞാൻ ആഘോഷിക്കില്ല ഈ ഡേയ്സ്.
തുണിയൊക്കെ എന്ത്
എന്താ ഹ്യൂമൻ ഡേ എന്നാ കുഴപ്പം? എല്ലാവർക്കും happy human day, women's day, women day, women day happy.
humans women's.
എല്ലാവർക്കും happy women day. Thank you, bye bye.
Bye. അപ്പുക്കുട്ടന് പ്രത്യേകം thank you.